ദുബായ് അൽഖൈൽ റോഡിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഇടുക്കി തൊടുപുഴ സ്വദേശി മരിച്ചു. തൊടുപുഴ കാഞ്ഞാർ പരേതനായ പൈമ്പിളിൽ സലീമിന്റെ മകൻ ഷാമോൻ സലീമാണ് മരിച്ചത്. 29 വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു അപകടം. വാഹനങ്ങളുടെ ഇടയിൽപ്പെട്ട് തൽക്ഷണം മരണം സംഭവിക്കുകയായിരുന്നു. 12 വർഷത്തിലധികമായി ദുബായിൽ ബിസിനസ് നടത്തി വരികയായിരുന്നു ഷാമോൻ. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.